India Australia നാലാം ടി ട്വന്റി മത്സരത്തിൽ നിലവിലെ വിന്നിംഗ് കോമ്പിനേഷൻ പൊളിക്കാതെയാണ് ഇന്ത്യ കളത്തിലിറങ്ങിയത്. ഇതോടെ സഞ്ജു സാംസൺ വീണ്ടും പ്ലേയിങ് ഇലവനിൽ നിന്ന് പുറത്തായി. ഓപ്പണിംഗ് റോളിൽ മികവ് പുറത്തെടുത്ത സഞ്ജുവിനെ മധ്യനിരയിലേക്ക് മാറ്റി പിന്നെ മൂന്നാം നമ്പറിൽ കളിപ്പിച്ചു. ബാറ്റിംഗ് ഓർഡറിൽ അടിക്കടി മാറ്റങ്ങൾ വരുത്തി ഒടുവിൽ സഞ്ജു പ്ലേയിങ് ഇലവനിൽ നിന്ന് പുറത്താവുകയും ചെയ്തു. ഇതിനിടയിൽ സഞ്ജുവിന് പിന്തുണ അറിയിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം ഇർഫാൻ പത്താൻ. നിരന്തരം അവഗണന നേരിടുന്ന സഞ്ജു ഇപ്പോൾ ചിന്തിക്കുന്നത് എന്താകുമെന്ന് തനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടെന്നാണ് ഇർഫാൻ പത്താൻ പറഞ്ഞത്. താൻ സഞ്ജു സാംസൺ ആയിരുന്നെങ്കിൽ ഇത്രയധികം കഷ്ടപ്പെട്ടിട്ടും കഠിനാധ്വാനം ചെയ്തിട്ടും റൺസ് നേടിയിട്ടും ഇതിനേക്കാൾ എത്രയോ മികച്ച നിലയിൽ എത്തേണ്ടതായിരുന്നു എന്നാകും ചിന്തിക്കുകയെന്ന് ഇർഫാൻ പത്താൻ വ്യക്തമാക്കി. സഞ്ജു ആയിരിക്കുക എന്നത് എളുപ്പമുള്ള കാര്യമല്ലെന്നും ഇത്തരമൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നത് വളരെ ദുഷ്കരമാണെന്നും ഇർഫാൻ പത്താൻ കൂട്ടിച്ചേർത്തു. മലയാളി താരമായ സഞ്ജു സമീപകാലത്തായി ടി ട്വന്റി ഓപ്പണിംഗ് റോളിൽ കളിച്ച് മൂന്ന് സെഞ്ചുറികളാണ് ഇന്ത്യക്കായി നേടിയത്. ദക്ഷിണാഫ്രിക്കയിൽ ഏകദിന ടി ട്വന്റി സെഞ്ചുറികൾ നേടിയെടുക്കാൻ സഞ്ജു സാംസണ് സാധിച്ചു. എന്നിട്ടും യാതൊരു കാരണവുമില്ലാതെ സഞ്ജുവിനെ ഓപ്പണർ റോളിൽ നിന്ന് മാറ്റി ശുഭ്മാൻ ഗില്ലിനെ ഓപ്പണറാക്കുകയാണ് ടീം മാനേജ്മെന്റ് ചെയ്തത്. നാലാം ടി ട്വന്റി മത്സരത്തിന് മുമ്പ് ഇതുവരെ ഓപ്പണിംഗിൽ ശ്രദ്ധേയമായ പ്രകടനം നടത്താൻ ശുഭ്മാൻ ഗില്ലിന് സാധിച്ചിരുന്നില്ല. മഴ മൂലം ഉപേക്ഷിക്കപ്പെട്ട ആദ്യ ടി ട്വന്റിയിൽ താരതമ്യേന ഭേദപ്പെട്ട പ്രകടനം ഗില്ല് പുറത്തെടുത്തിരുന്നു. സ്ഥിരതയോടെ കളിക്കാനും മികച്ച സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് ചെയ്യാനും ഗില്ലിന് സാധിക്കുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. എന്നിട്ടും ഗില്ലിന് തുടരെ തുടരെ അവസരം ലഭിക്കുകയും സഞ്ജു പുറത്തിരിക്കുകയും ചെയ്യുന്നതാണ് നിലവിലെ ഇന്ത്യൻ ടീമിന്റെ അവസ്ഥ. നാലാം ടി ട്വന്റിയിൽ മുപ്പത്തൊമ്പത് പന്ത് നേരിട്ട് നൂറ്റി പതിനെട്ടിനടുത്ത സ്ട്രൈക്ക് റേറ്റിൽ നാൽപ്പത്തി ആറ് റൺസാണ് ഗില്ല് നേടിയത്. ടി ട്വന്റി ലോകകപ്പിന് മുമ്പ് ടീമിൽ നടത്തുന്ന പരീക്ഷണങ്ങളുടെ ഭാഗമായാണ് മാറ്റങ്ങളെന്നാണ് പരിശീലകൻ ഗൗതം ഗംഭീർ പറയുന്നത്. എന്നാൽ പരീക്ഷണങ്ങൾ അവസാനിക്കുമ്പോൾ സഞ്ജുവിന്റെ ഭാവി എന്താകുമെന്ന ചോദ്യമാണ് ഉയർന്നു വരുന്നത്. ഇന്ത്യയുടെ നിലവിലെ ടി ട്വന്റി ഓപ്പണർമാരിൽ മറ്റു പല താരങ്ങളെയും അപേക്ഷിച്ച് ശരാശരി സ്ട്രൈക്ക് റേറ്റ് മാത്രമാണ് ഗില്ലിനുള്ളത്. സ്ഥിരതയില്ലെങ്കിലും ഗില്ല് ഓപ്പണറായി തുടരുന്നു എന്നത് മാത്രമല്ല, വൈസ് ക്യാപ്റ്റൻ കൂടിയായി ടി ട്വന്റിയിൽ ടീമിൽ കളിക്കുന്നു എന്നതാണ് വിരോധാഭാസം. എന്തായാലും സഞ്ജുവിന് മുന്നോട്ടുള്ള പോക്ക് വളരെ പ്രയാസകരമായി മാറുമെന്ന വ്യക്തമായ സൂചനയാണ് ഇപ്പോൾ ഗംഭീറും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും നൽകുന്നത്. ദക്ഷിണാഫ്രിക്കക്കെതിരെ നടക്കാനിരിക്കുന്ന പരമ്പരയിലും സഞ്ജുവിന് പ്ലേയിങ് ഇലവനിൽ സ്ഥാനം ലഭിക്കാത്ത സാഹചര്യത്തിലാണ് നിലവിൽ കാര്യങ്ങളുള്ളത്. സഞ്ജുവിന്റെ ഭാവി എന്താകുമെന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. പ്രകടനം നന്നായില്ലെങ്കിൽ ഗില്ലിന് ഇനിയും മുന്നോട്ട് പോവുക എളുപ്പമല്ലെന്ന മുന്നറിയിപ്പും ഇർഫാൻ പത്താൻ നൽകുന്നുണ്ട്. ഇതേ പ്രകടനത്തോടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഗില്ലിന് വഴിമാറാതെ രക്ഷയില്ല. സഞ്ജു സാംസണും യശസ്വി ജയ്സ്വാളും അവസരം കാത്തിരിക്കുന്നത് ഗില്ലിന് വലിയ സമ്മർദ്ദമുണ്ടാക്കുന്ന ഘടകമാണെന്നും ഇർഫാൻ പത്താൻ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ ഇന്ത്യ അടുത്ത ടി ട്വന്റി നായകനായി ഗില്ലിനെ വളർത്താനാണ് നീക്കം നടത്തുന്നത്. ഈ സാഹചര്യത്തിൽ മോശം ഫോമിലാണെങ്കിലും ഗില്ലിനെ മാറ്റാൻ ഇന്ത്യ തയ്യാറായേക്കില്ല എന്നതാണ് വസ്തുത. എന്തായാലും ഗില്ലിന് നൽകുന്ന അനാവശ്യ പിന്തുണ ഇന്ത്യൻ ടീമിലെ മികവുള്ള ഓപ്പണർമാരോട് ചെയ്യുന്ന നീതികേടാണെന്ന് പറയേണ്ടി വരും. ഗില്ലിന്റെ കാര്യത്തിൽ ഗംഭീറിന്റെ പദ്ധതി എന്താണെന്ന് കാത്തിരുന്ന് കണ്ടറിയാം.